എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ഞായറാഴ്ചയാണ്. മോശപ്പെട്ടതും നല്ലതുമായിട്ടുള്ള ഒരുപാട് വാർത്തകളുണ്ട്. എല്ലാവരും ഇപ്പോൾ വാർത്തയൊക്കെ വായിച്ചു കാണും, പേപ്പറൊക്കെ. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകൾ നോക്കാം. ഈയിടെയായിട്ട് ഒരുപാട് വാർത്തകൾ അല്ലേ, നമ്മുടെ Ahmedabad പ്ലെയിൻ ക്രാഷിനെ പറ്റി തന്നെ ഓരോ ദിവസം ഓരോ അപ്ഡേറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതേപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു വിപഞ്ചിക എന്ന് പറഞ്ഞ ഒരു ചേച്ചിയും അവ അവിടെ ഒരു കുട്ടിയുടെയും ഒരു മരണം, ആത്മഹത്യ. അപ്പൊ അങ്ങനെ ഒരുപാട് വാർത്തകൾ പേപ്പറിലുണ്ട്. നമുക്കൊന്ന് ഓരോന്നായിട്ട് പരിശോധിച്ച് നോക്കാം.
ആദ്യം തന്നെ നമുക്ക് Ahmedabad വിമാനാപകടത്തെ പറ്റി ഒരു എ ഐ ബി പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട വിമാനാപകടത്തിന്റെ കാരണം എന്താണെന്ന് ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് Ahmedabad വിമാനാപകടം സംബന്ധിച്ച് എ ഐ ബി പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചത് ഈ റിപ്പോർട്ട് വരുമ്പോൾ ഇതിനെപ്പറ്റി ഒരു കൃത്യമായ വ്യക്തത ലഭിക്കുമെന്നാണ്. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ കൂടുതൽ ഊഹാപോഹങ്ങളിലേക്കാണ് നമ്മൾ ഇത് തള്ളിവിട്ടിരിക്കുന്നത്.
ഏകദേശം ഇപ്പൊ അവരുടെ ഒരു പൈലറ്റ്മാരുടെ തലയിൽ വെച്ച് കെട്ടി അല്ലെ, എയർ ഇന്ത്യക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ പ്രശ്നമില്ല, അവരുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് അല്ലെ.
അതെ അതെ
പൈലറ്റുമാരെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. അവരുടെ ഒരു പ്രവർത്തനവും കാര്യങ്ങളും പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷനെയും ഒക്കെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഇനി വരുന്ന കാര്യങ്ങളിൽ ഒരുപാട് മുൻകരുതലുകൾ എടുക്കണം, ആ രീതിയിലേക്കാണ് കാര്യം പോകുന്നത്.
ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത് ടേക്ക് ഓഫ് നടന്നതിന് ഏതാനും സെക്കൻഡുകൾക്ക് ശേഷം ഈ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ആയതാണ് പ്രധാന അപകട കാരണം എന്നതാണ്. എന്നാൽ ഇങ്ങനെ ഒരു ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്ത ശേഷം ഈ ഫ്യൂവൽ സ്വിച്ച് നമ്മൾ അങ്ങനെ പൈലറ്റുമാർ ഓഫ് ആക്കേണ്ടതില്ല, ഓഫ് ആക്കാതെ ഓഫ് ആക്കാറില്ല. എന്നാൽ അങ്ങനെ ചെയ്തതിന്റെ പ്രധാന കാരണം പുറത്തു വന്നിട്ടില്ല.
അപ്പൊ മുഴുവനായിട്ടും പറയാനാണെങ്കിൽ പൈലറ്റുമാരുടെയാണ് വീഴ്ച. അതായത് Air India ഫ്ലൈറ്റിനോ അല്ലെങ്കിൽ അതുമായി സംബന്ധിക്കുന്ന യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളോ ഒന്നല്ല ഇപ്പൊ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് വെറും ഒരു പഴിചാരൽ മാത്രമാണോ, ഇതൊന്നും നമുക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പൈലറ്റുമാരുടെ ഈ രണ്ട് കാര്യങ്ങളും മാത്രം ഉന്നയിച്ചിട്ട് ഈ വിഷയത്തിൽ ഒരു തീർപ്പും കൽപ്പിക്കാൻ പറ്റില്ല. ഇതിനുശേഷം ഒരുപാട് റിപ്പോർട്ട് വരണം, ഇതിനുശേഷം ഒരുപാട് നടപടികൾ വരണം. അപ്പോൾ ഒരിക്കലും Air India എന്ന് പറയുന്ന ഒരു കാര്യത്തെ, കമ്പനിയെ മാത്രം നമുക്ക് അവരൊന്നും ചെയ്തിട്ടില്ല, അവരുടെ ഭാഗത്തൊരു തെറ്റുമില്ല, ആ രീതിയിൽ കാണാൻ പറ്റില്ല അല്ലെ?
തീർച്ചയായും ഇപ്പോൾ ഇതിൽ പറയുന്നത് പൈലറ്റുമാരുടെ തലയിൽ എല്ലാം അധികാരികൾ കൊണ്ട് വെച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ. ഇനി അങ്ങനെയാണെങ്കിൽ പോലും പൈലറ്റുമാരുടെ തലയിൽ വെക്കുവാണെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ വളരെ സുരക്ഷിതമായി അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു ഘടകമാണ് ഈ പൈലറ്റുമാരുടെ ആ ഒരു ജോലി എന്ന് പറയുന്നത്.
എന്നാൽ ആ
എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്, സീരിയസ്നെസ് ഉണ്ട്. എന്നാലും നമ്മൾ ഈ ഒരു തലത്തിലേക്ക് വരുമ്പം ഇരുന്നൂറ്റി സംതിങ് ആൾക്കാരുടെ ജീവനാണ് ഇതിൽ നഷ്ടപ്പെട്ടത്. ഒരേ ഒരാളാണ് അതിൽ രക്ഷപ്പെട്ടത്. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ എത്ര വലിയ അപകടമാണ്, എത്ര വലിയൊരു ദുരന്തമാണ് ഇന്ത്യ ആ സമയത്ത് അഭിമുഖീകരിച്ചത് അല്ലെ. അതിന് കാരണമായിട്ടുള്ള എന്ത് കാരണമാണെങ്കിലും ശരി, അതിനെതിരെ നല്ലൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ അതിന് അതിനെതിരെ നല്ലൊരു അന്വേഷണം തന്നെ വരണം.
അതെ അതെ ഇതില് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഒരു വർഷത്തില് ഒരു വർഷത്തെ ഒരു വർഷത്തെ സാവകാശത്തിനുള്ളിലാണ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
അതെ
ഇത് ഒരു മാസമാകുന്നതിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് ഭയങ്കര ഒരു ദുരൂഹത വ്യക്തമാക്കുന്ന ഒന്നാണ്. ഇതിൽ മെയിനായിട്ടും അപകട കാരണമായിട്ട് പറയുന്നത് ഇതിലെ ഒരു പൈലറ്റ് ഇതിന്റെ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ആക്കി എന്നതാണ്. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നതിലൊരു വ്യക്തത വന്നിട്ടില്ല. സാധാരണ ഒരു വിമാനം എന്നത് അതി അതി എന്താ അത്ര തന്ത്രപ്രധാന
അതെ ഓ അതെ അങ്ങനെ ഒരു വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ മാത്രം യൂസ് ചെയ്യുന്ന സ്വിച്ചുകളാണത്. അപ്പൊ അതിലൊരു പൈലറ്റ് ഓഫ് ചെയ്യട്ടെ അല്ലെങ്കിൽ ഓൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അടുത്ത് നിൽക്കുന്ന തന്നെ മറ്റൊരു പൈലറ്റ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അത് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, കോക്പിറ്റ് കോക്പിറ്റ് റെക്കോർഡിൽ അത് റെക്കോർഡായിട്ടുമുണ്ട്.
ആ റെക്കോർഡായിട്ടുണ്ട്. പക്ഷെ അത് ആരാണ് ഓഫ് ചെയ്തത് അല്ലെങ്കിൽ ആരാണ് അത് ചോദിച്ചതെന്നുള്ളതിന് കൃത്യമായ ഒരു വ്യക്തത വന്നിട്ടില്ല എന്ന് വേണം പറയാൻ.
കൂടാതെ ഈ ഫ്യൂൽ സ്വിച്ച് ഓഫ് ചെയ്യുക എന്ന സംഭവം ഇത് അങ്ങനെ ഓഫ് ചെയ്യാറില്ല. അങ്ങനെ ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷം ഇത് ഓഫ് ചെയ്താൽ ഇതിലേക്ക് ഫ്യൂൽ എഞ്ചിനിലേക്കുള്ള ഫ്യൂവല് തടസ്സപ്പെടുകയും വിമാന അപകടത്തിന് കാരണമാവുകയും ചെയ്യും. ഇത് ഫ്യൂൽ സ്വിച്ച് ഓഫ് അങ്ങനെ ഇതിൽ പറയുന്നത് ഫ്യൂൽ സ്വിച്ച് കൈതട്ടി ഓഫ് ആകാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. എന്നാൽ ഈ ഫ്യൂൽ സ്വിച്ച് എന്നത് കൈ തട്ടിയാൽ ഓൺ ആകുന്ന ഒരു ഇതല്ല.
സംഭവമല്ല. അതെ
വിമാനം എന്നത് ഈ സാധാരണ വാഹനങ്ങളിലെ പോലെ ചെറിയ സ്വിച്ചുകളൊന്നുമല്ല.
അതെ
അതിന് കൃത്യമായ ക്രമീകരണങ്ങളും അതിനുശേഷം രണ്ട് പൈലറ്റുമാരും തീരുമാനിച്ചതിനു ശേഷം മാത്രമാണ് ഇങ്ങനെയുള്ള നീക്കങ്ങളിലേക്ക് കടക്കുക.
അതെ. ഇനി അങ്ങനെ പൈലറ്റുമാരുടെ അശ്രദ്ധ കുറവ് കൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ അപകടം ഉണ്ടായതെങ്കിൽ അതിന് കൃത്യമായ ഒരു ബോധത്തോടു കൂടി ഇനി വരുന്ന ആൾക്കാരെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അതിന് ഒരുപാട് സജ്ജീകരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണേണ്ട ഒരു ഇതിനേക്കാളും വലിയൊരു ഇഷ്യൂ ആയി മാറും അത്, അല്ലെ?
എന്തായാലും ആ അപകടത്തിന്റെ ഒരു ഒരു പോക്ക് നമുക്കൊന്ന് നോക്കാം. അതായത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് വിമാനത്താവളത്തിൽ നിന്നും ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു.
അതെ
അതായത് കോ പൈലറ്റ് ക്ലൈവ് കുന്ദറാണ് പൈലറ്റ് ഫ്ലൈയിങ്. ക്യാപ്റ്റൻ സുമിത് സുമിത് സബർവാൾ മേൽനോട്ട ചുമതലയുള്ള പൈലറ്റ് മോണിറ്റർ മോണിറ്ററിംഗ് ആണ് നടന്നത്.
അതെ അതെ
ഒന്ന് ഇരുപത്തഞ്ചിന് റൺവേ ഇരുപത്തിമൂന്നിലേക്ക് വിമാനം നീങ്ങി തുടങ്ങുന്നു. ടേക്ക് ഓഫ് ചെയ്യാൻ അനുമതിയും ലഭിക്കുന്നുണ്ട്. ശേഷം പറന്നുയരുന്നതിനായി അതിവേഗം റൺവേയിലൂടെ നീങ്ങുന്നു. പിന്നീട് സംഭവിച്ചത് വിമാനം നൂറ്റി എൺപത് നോട്ട്സ് വരെ വേഗം കൈവരിക്കുന്നു. ഇത് തൃപ്തികരമായതുകൊണ്ട് തന്നെ ശേഷം രണ്ട് എഞ്ചിനുകളിലേക്കും ഇന്ധനം എത്തുന്നത് നിയന്ത്രിക്കുന്ന രണ്ട് ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുകളും വെറും ഒന്നോ രണ്ടോ സെക്കൻഡ് ഇടവേള ടേക്ക് ഓഫ് ചെയ്തതിന് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഓഫ് ആവുകയാണ് ഉണ്ടായത്.
അതെ. അപ്പൊ ആ ഓഫായതിന് പിന്നിലെ കാരണങ്ങൾ ഇതൊക്കെയാണെന്നാണ് റിപ്പോർട്ടിൽ ഇപ്പൊ സൂചിപ്പിക്കുന്നത്. ഇനി അത് എത്രത്തോളം ശരിയാണ് അല്ലെങ്കിൽ എത്രത്തോളം അതിൽ യാഥാർത്ഥ്യം ഉണ്ടെന്നുള്ള കാര്യം ഇനി വരുന്ന റിപ്പോർട്ടുകളിലോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണങ്ങളിലോ ആയിരിക്കും പുറത്തു വരുന്നത്. ഇപ്പോ നമുക്ക് Air India എക്സ്പ്രസ് Air India എക്സ്പ്രസിന് മാത്രം നമുക്കൊന്നും പറയാനും പറ്റില്ല, കാരണം റിപ്പോർട്ടിൽ അതിനെപ്പറ്റി വ്യക്തമായി സൂചിപ്പിക്കുന്നില്ല. എന്നാൽ പോലും നമുക്ക് പൈലറ്റുമാരുടെ തലയിൽ വെച്ച് ഇതങ്ങ് ഒഴിയാനും പറ്റില്ല, കാരണം അതാണോ സത്യം എന്നുള്ളത് തെളിഞ്ഞിട്ടുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുമ്പോൾ ഒരുപാട് കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ അതിൽ വരുന്നുണ്ട്.
ഇങ്ങനെ ഫ്യൂൽ സ്വിച്ച് ഓഫ് ആയത് ഓഫ് ആയതിനു ശേഷം ഇത് തിരിച്ചറിഞ്ഞ കോ പൈലറ്റ് മറ്റ് ഓഫ് ആരാണ് ഓഫ് ആയ ഓഫാക്കിയതെന്ന് വ്യക്തമല്ല.
അതെ ഓഫ് അതെ
എന്നാലും രണ്ടുപേരുടെ സംഭാഷണം കോക്പിറ്റ് റെക്കോർഡിൽ വ്യക്തമാണ്. അപ്പോൾ ഒരു പൈലറ്റ് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇത് ഓഫ് ചെയ്തതെന്ന്.
ഓഫ് ചെയ്തെന്ന് ചോദിക്കുന്നത്
മറ്റേ പൈലറ്റ് പറയുന്നുണ്ട് ഞാനല്ല ഓഫ് ചെയ്തതെന്ന്. എന്നാൽ ഇത് ആര് ആരോടാണ് പറഞ്ഞതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വ്യക്തമാക്കാത്ത ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.
പുറത്തു വന്നിരിക്കുന്നത്
സാധാരണഗതിയിൽ ഒരു കോക്പിറ്റ് റെക്കോർഡ് ഈ അധികൃതർക്ക് കേട്ടാൽ ആരാണ് പറഞ്ഞതെന്ന് റെക്കോർഡിൽ റിപ്പോർട്ടിൽ കാണേണ്ടത്.
മനസ്സിലാവും. അതെ അതെ
പക്ഷെ അത് പുറത്തുവിട്ടിട്ടില്ല എന്നത് അതീവ ശ്രദ്ധകരമായ അതെ.
ഒരു കാര്യമാണ്. അപ്പോ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് അന്വേഷണങ്ങളോ വന്നു കഴിഞ്ഞാലേ ഇതിലൊരു വ്യക്തത ഉണ്ടാവുള്ളൂ. ഇപ്പൊ വന്ന ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും വിലയിരുത്താനൊന്നും പറ്റില്ല. എന്തായാലും ഈ ഒരു ദുരന്തം എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടാകെ, രാജ്യത്തെ ഒട്ടാകെ വളരെ നല്ല രീതിയിൽ ബാധിച്ച ഒന്ന് തന്നെയായിരുന്നു. അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ വളരെ ഒരു എന്താ പറയാ നമുക്കൊക്കെ ആശ്വാസം എന്നൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തെ ചിന്തിക്കുമ്പോൾ ഒരു ആശ്വാസം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഫാമിലിക്കും രാജ്യത്തുടനീളം ഒരു ഒരു എന്താ പറയാ ഒരു സന്തോഷവും ഒരു ആശ്വാസവും ഉണ്ട്, അങ്ങനെ ഒരു വ്യക്തി ഒരു വ്യക്തി മാത്രം രക്ഷപ്പെട്ടു എന്നുള്ളത്.
ആദ്യം ഈ ഫ്യൂൽ സ്വിച്ച് ഓഫ് ആയതിനു ശേഷം കോ പൈലറ്റ് വീണ്ടും ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ധനം ലഭിക്കാതെ തകരാറിലാവാതിരിക്കാൻ സ്വിച്ച് ഓൺ ആക്കിയതിനു ശേഷം അതിൽ അതായത് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്നതിനായി വീണ്ടും fuel fuel control switch on ആക്കുന്നു.
അതെ
രണ്ട് സെക്കൻഡിനുള്ളിൽ വിമാനത്തിലേക്ക് അടിയന്തര പവർ നൽകുന്നതിന് ഉള്ള ഓക്സിലറി പവർ യൂണിറ്റും ഓൺ ആയി. ശേഷം ആദ്യ എഞ്ചിൻ സ്വിച്ച് ഓൺ ആയി. നാല് സെക്കൻഡിന് ശേഷം രണ്ടാം എഞ്ചിന്റെ ഫ്യൂൽ സ്വിച്ചും ഓൺ ആയി, ഓക്കെ ആയി. ബട്ട് എന്നാലും ഇതിലൊരു ഭയങ്കര ഒരു അപകട ഭീഷണിയാണ് ഉയർത്തിയതും ഭയങ്കര ദുരന്തമാണ് സംഭവിച്ചതും.
അതെ എന്ത് തന്നെയായാലും നമുക്കിപ്പോ ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വിലയിരുത്തുന്നത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ വരാത്തത് കൊണ്ട് പറയാൻ പറ്റില്ല.
ഇതിൽ ഉയർന്നു വരുന്ന പ്രധാന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളും ഒന്നിനു പുറകെ ഒന്നായി ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്ത് എന്തിനാണെന്നാണ്.
ഉം നോക്കാം. ഉം
അതിനൊരു കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. രണ്ടാമത്തേത്, എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാനാണ് പൈലറ്റുമാർ ഇവ ഓണും ഓഫും ചെയ്തതെങ്കിൽ എന്തായിരുന്നു അതിനുള്ള സാഹചര്യം? അതായത് ഫ്യൂൽ സ്വിച്ച് എഞ്ചിൻ നമ്മൾ ഓഫ് ആക്ക ഓഫ് ആക്കണമെങ്കിൽ അതിന് മുന്നിൽ എന്തെങ്കിലും എന്തെങ്കിലും തകരാറിന് കാരണം ആയത് എന്തെങ്കിലും സംഭവിക്കണം. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നതും ഉണ്ടോ എന്നതും വ്യക്തമല്ല.
അതെ, വ്യക്തമല്ല. ആരുടെയും തലയിൽ വെച്ച് നമുക്കിപ്പോ ഇതാണ് കാരണം എന്നുള്ളത് യഥാർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല.